അമ്മ ഞാൻ പോവാണേ.
ഡേ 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 നിക്കണ നിക്കണ നിക്ക്. ഇത് കഴിച്ച ഗുളിക കഴിച്ചിട്ട് പോ.
അയ്യോ അയ്യോ,
എന്തുവാ എന്തോ? അയ്യോ അയ്യോ, വാ വായിക്കാത്തിട്ടിട്ടാ.
ഗുളിക കഴിച്ചില്ലേ? ആ
അയ്യോ അയ്യോ, അതെന്തിനാ ഗുളിക തന്നേനാ?
പോവാ. ആ ബൈ ബൈ.
അല്ല, അവിടെ ഒരാൾ നോക്കി നിൽക്കുന്നു. ടേബിൾ ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് അവിടെ നോക്കി.
ഇതെന്തോ കാശ് കൊടുത്ത് മേടിച്ചു മേടിക്കുന്ന സാധനം, തിന്നാൻ കൊടുക്കുന്ന സാധനമൊന്നുമല്ലല്ലോ.
നീ എനിക്ക് മാത്രം ഇങ്ങനെ
പോട്ട്.
ഒരു ഉമ്മ ഡാഡി കൂടെ കൊടുത്തു.
എന്തിനാ?
നീ എനിക്കെന്ന് ഞാൻ മാത്രമൊന്നും നിന്റെ അമ്മ അപ്പനോട് ചേരുന്നില്ലോടാ ഡാഡിക്ക്.
ഞാൻ മാത്രം, അമ്മ മാത്രം അമ്മ പൊട്ടത്തരം പറയണ്ട, അത്രയും ബുദ്ധിയുള്ളൂ.
എടാ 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 എടാ, എന്നാലും ഡാഡി നോക്കി കൊതി നോക്കി നിൽക്കില്ലടാ. നമ്മൾ ഇച്ചിരി അവരാ
എന്ത് കൊതിയോ? എന്റെ ഉമ്മ എന്റെ പേട്ട പോയിട്ടാ വേണ്ടി ഞാൻ കൊതി നോക്കിയിരിക്കുവാണോ?
നിന്റെ പേട്ടുമ്മ, നാട്ടുകാർക്ക് നിന്റെ പേട്ടുമ്മയായിരിക്കും, പക്ഷെ നിന്റെ ഡാഡിക്ക് പേട്ടുമ്മയല്ല.
എന്റെ ഉമ്മ ആർക്കും പേട്ടുമ്മ അല്ല, നാട്ടുകാർക്ക് പേട്ടുമ്മ എനിക്ക്.
ഡാഡിക്ക് വേണോടാ? എനിക്ക് വേണ്ട, നീ ഡാഡി കൊണ്ട് കൊടു. ഡാഡി നോക്കി നോക്കടാ. എടാ, ആ മനുഷ്യനെ കരിങ്കല്ലും കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ല, ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ, ഉള്ളിലെങ്ങും ഒന്നുമില്ല.
ഓ ഒല്ലേ, എന്നാ പോട്ട് കൊടുക്കാം.
ആ വെറും പാവാ.
ആ ശരി, നല്ല കൊച്ചങ്ങൾ അങ്ങനെ.
ആ ഓക്കെ, പറഞ്ഞു അനുസരിക്കും. ആ അതെ,
ആ
നോക്ക് ഡാഡി നിൽക്കുന്നു നോക്ക്. ഏബിള്.
വാടാ, എത്ര നേരം വാടാ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ അതേ അതേ ഒരു ഉമ്മ ഇരട്ട്.
ഇത് എന്നൊരു പുതിയ ഉമ്മ.
ആ ഉമ്മ അതല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
അതെന്ത്
സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ തരണമെന്നാ. ആ പെട്ടെന്നാ സ്നേഹം വന്നേ.
ഇപ്പോഴാ നിനക്ക് സ്നേഹം തോന്നിയ?
വാ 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 വാ.